ശ്രീ റെജി ലൂക്കോസ്, ഇനിയിപ്പോൾ അതിജീവനം, പുനരധിവാസം വലിയ ലക്ഷ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. സർക്കാരിന്റെ പാക്കേജുകളുടെ പ്രഖ്യാപനമൊക്കെ നമ്മൾ കേട്ടു ഇന്ന്. പക്ഷേ അതിനി പ്രാവർത്തികമാകേണ്ടതുണ്ട്. ഈ ആളുകളെയൊക്കെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ഈ നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ എത്ര വേഗം അതിന് സാധ്യമാകുമെന്നാണ് നമ്മൾ കരുതേണ്ടത്?
തീർച്ചയായിട്ടും അതൊരു നല്ല ചോദ്യമാണ്, ഒരു സംശയവുമില്ല. കേരളം 2016-ന് ശേഷം നമ്മൾ നേരിട്ടിട്ടുള്ള, പ്രത്യേകിച്ച് LDF സർക്കാർ വന്നതിന് ശേഷം നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളും, ഇപ്പോൾ പ്രളയമാണെങ്കിലും രണ്ട് പ്രളയമാണെങ്കിലും ഓക്കെ ആണെങ്കിലും കോവിഡ് ആണെങ്കിലും ഒക്കെ ഈ ഗവൺമെൻറ് നേരിട്ടൊരു രീതിയുണ്ട്. അത് ലോകത്തിന് മുമ്പിൽ മാതൃകയാണ്, രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് മുമ്പ് മാതൃകയാണ്. ലോകത്തെ മിക്കവാറും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതിനേക്കാൾ ഒരുപടി മുന്നിലാണ് ഇപ്പോഴത്തെ ഈ റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ തൊട്ടടുത്ത കർണാടകയിലെ ഷിരൂരിൽ നമ്മുടെ ഒരു മലയാളി യുവാവ് ലോറി സഹിതം കാണാതായിട്ടൊരു പ്രകൃതി ദുരന്തത്തിൽ എല്ലാ സൗകര്യങ്ങളും പിന്നെ അവിടെ എത്തിച്ചേരാനുള്ള നാഷണൽ ഹൈവേ പോലും ഉണ്ടായിട്ട് പോലും ഇന്ന് ഈ നിമിഷം വരെ കണ്ടെത്താത്ത ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ വയനാട്ടിലുണ്ടായ ഈ ദുരന്തത്തെ നമ്മുടെ സംസ്ഥാന സർക്കാർ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും കോർത്തിണക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ പട്ടാളത്തിന് 6-ാം ദിവസം ഷിരൂരിലെത്തിയ പട്ടാളം പക്ഷേ വയനാട്ടിലെത്തിയത് the very first day, ആദ്യത്തെ ദിവസം തന്നെ പട്ടാളം അവിടെ ഇറങ്ങി, DYFIയുടെ പ്രവർത്തകരോടെ ഇറങ്ങി, മറ്റെല്ലാ യുവജന പ്രസ്ഥാനങ്ങളും നാട്ടുകാരും സർക്കാർ ഉദ്യോഗസ്ഥരും നമ്മുടെ മന്ത്രിസഭയുടെ തന്നെ ഏതാണ്ട് ഒരു സമയം ഒരാഴ്ചക്കാലത്തോളം 9 മന്ത്രിമാരുടെ ക്യാമ്പ് ചെയ്തു. ദുർഘടമായ സാഹചര്യങ്ങളിൽ ഈ പറയുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളെ മുഴുവനും പിന്നെ മനസ്സിൽ അവരെ ഒത്തുചേർത്തുകൊണ്ട് ഈ ഇത്രയധികം ദുരന്തം ഉണ്ടായെടുത്ത് മൃതദേഹങ്ങൾ കണ്ടെത്തി സർക്കാരും ഒരു പാക്കേജ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ അവിടെ ഏതാണ്ട് 100-400ഓളം വരുന്ന കുടുംബങ്ങൾക്ക് ഒരു ടൗൺഷിപ്പ് തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനകത്ത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആരാധനാലയങ്ങളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും ഷോപ്പിംഗ് സെന്റേഴ്സ് സഹിതം ലോകത്തിന് മാതൃകയായിട്ടുണ്ടെന്ന് അത് പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കരുതെന്നുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തിയവരെയൊന്നും ഈ ലോക മലയാളികൾ കണക്കിലെടുക്കാതെ കൊണ്ട് തന്നെ ഇപ്പോൾ ഏതാണ്ട് 110 കോടി രൂപയോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയ്ക്കും കേരളത്തിലെ ജനങ്ങളെ എല്ലാ ഘട്ടങ്ങളിലും ചേർത്ത് പിടിച്ച സർക്കാർ എന്നുള്ള നിലയ്ക്കും അത് അതിവേഗം തന്നെ പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ജനങ്ങൾ കൈരളിയൊക്കെ കണ്ട ജനങ്ങൾ കണ്ണീര് ഒഴുകിയ ഒരു സംഭവമുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി ശശിധരൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറയുക, ഹൃദയം പൊട്ടി അദ്ദേഹം കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞ ആ മറുപടി വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ള വികാരമാണ് ആ സഹോദരങ്ങളോട് പ്രകടിപ്പിച്ചത്. അപ്പൊ ഈ സർക്കാർ അതിനോടൊപ്പം തന്നെയാണ്. മന്ത്രി കെ രാജൻ, മുഹമ്മദ് റിയാസ്, ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, പിന്നെ VN വാസവനെ പോലുള്ളവരൊക്കെ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവരോടൊപ്പം നിന്ന് ഈ ചെളിയിലൊക്കെ അവർ നടന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വയനാട്ടുകാർ മാത്രമല്ല ലോകത്തിലെ മലയാളി സമൂഹം മുഴുവനും സഹായിക്കുകയാണ്. അതുപോരാ, നമുക്ക് റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങൾ എത്രയും വേഗം വേണം. ഇനി മറ്റൊരു കാര്യം, ഈ ഗവൺമെന്റ് ചെയ്ത പ്രവർത്തികൾ എന്തൊക്കെയാണ്? ഈ സർക്കാരിനെ സംബന്ധിച്ചോളം അവർ ഒരു ക്യാമ്പുകളുടെ എണ്ണം 10ആയിട്ട് കുറഞ്ഞു, 1500ഓളം ആളുകളായിട്ട് ചുരുങ്ങിക്കഴിഞ്ഞു. പക്ഷേ അവരെ ക്യാമ്പുകളിൽ താമസിപ്പിക്കാൻ പാടില്ല. സ്വന്തം വീടുകളും സ്വന്തം കൃഷിയിടങ്ങളോടും കൂടി പിന്നെ സ്വപ്നതുല്യമായിട്ടുള്ള നാളുകളെക്കുറിച്ച് പ്രതീക്ഷിച്ച ആ മനുഷ്യര് ഒരൊറ്റ രാത്രി കൊണ്ട് നിരാലംബരായി മാറി. അവരുടെ കൂടപ്പിറപ്പുകളും സഹയാത്രികരും ഒക്കെ ആയിട്ടുള്ള സഹപാഠികളും സ്നേഹിതരൊക്കെ ആയിട്ടുള്ള ആളുകളിൽ ഏതാണ്ട് 150 ആളുകളെ കാണാതായി. അതിൽ 500ഓളത്തിലധികം ബോഡികൾ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അവരെ ഇനി ക്യാമ്പുകളിൽ താമസിപ്പിക്കാതെ കണ്ട് അവർക്കൊരു സ്വതന്ത്രമായ ജീവിത രീതിയിൽ ഇതിനു മുമ്പ് ആസ്വദിച്ചതുപോലെ വാടക വീടുകളിലേക്ക് നൽകാനുള്ള പണം സർക്കാർ നൽകുന്നു. 6.5 ലക്ഷം രൂപ അടിയന്തരമായിട്ട് അവർക്ക് കൈമാറാൻ പോകുന്നു. എന്നാൽ നമുക്കിപ്പോഴും വലിയ രീതിയിലുള്ള പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്ന് അവിടെ എയർ പിന്നെ നിരീക്ഷണം നടത്തി, ഈ പ്രദേശങ്ങളിൽ യാത്ര ചെയ്തു, ഹോസ്പിറ്റലിലൊക്കെ പോയി കേരളത്തിനെ അദ്ദേഹം ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞു. അവിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ വെച്ച് നടത്തിയ മിനി കോൺഫറൻസിൽ ഇതെല്ലാം അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ സഹായങ്ങൾ ചെയ്യും, ഒരു ഡീറ്റെയിൽ മെമ്മോറാണ്ടം കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ അടിയന്തരമായി കേരളത്തിൽ ലഭിക്കേണ്ട ഒരു സഹായം ഉണ്ടല്ലോ, അടിയന്തരമായിട്ട്. കാരണം ഈ നാട്ടിൽ നിന്നും വിട പറഞ്ഞു പോയിരിക്കുന്ന എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരാ. പക്ഷെ ഇത്രയും ദിവസമായിട്ട് പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായൊരു മറുപടി വരാത്തത് വളരെ വളരെ ദുഃഖാർത്ഥമായ സംഭവമാണ്.
യെസ്.
ഒരുപക്ഷെ.